പാലാ, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലം തല ശാസ്ത്ര ക്വിസും സമ്മാന വിതരണവും നടത്തപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സമ്മാന വിതരണവും നിർവഹിച്ചു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിൽ യുവജനങ്ങൾക്കായി നടത്തിയ ശാസ്ത്ര ക്വിസിന്റെ പാലാ, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ നിയോജക മണ്ഡലം മത്സരം ഭരണങ്ങാനം സെന്റ് മേരീസ് എച്ച്എസ്എസിൽ വെച്ച് നടത്തപ്പെട്ടു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്ത് സമ്മാന വിതരണവും നിർവഹിച്ചു. യുവജനക്ഷേമ ബോർഡ് ജില്ലാ പ്രോഗ്രാം ഓഫീസർ ലൈജു ടി.എ. അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർമാരായ സ്കറിയാസ് ഐപ്പൻ പറമ്പിൽ കുന്നേൽ, പ്രിൻസ് മാത്യു, അഡ്വക്കേറ്റ് ബോണി തോമസ്, മാർഷൽ മാത്യു എന്നിവർ സംസാരിച്ചു. പാലാ നിയോജക മണ്ഡലത്തിൽ സംവേദ്യ അനിൽ, ലൗറൽ സെബാസ്റ്റ്യൻ, മിഥുന എസ് കുമാർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിയ റോയി, അമയ സാറ ജെയിംസ്, ആൻമരിയ സജി, അനന്യ സതീഷ്, തെരേസ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് അർഹരായി. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ ഫായിസ് കെ അഫ്സൽ, മുഹമ്മദ് സിദാൻ എന്നിവർ വിജയികളായി. i4U news, Pala.